എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സെക്സ് ക്വിസാണ്. അതെ, നിങ്ങളുടെ സെക്സ് എത്രത്തോളമുണ്ടെന്ന് സ്വയമായി നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. അപ്പോൾ ഇതിനായി കുറച്ച് ചോദ്യങ്ങൾ ഇനി ചോദിക്കാം. അതുപോലെ അതിനായി പ്രത്യേകം ഓപ്ഷൻസും ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ച് ഇവയിൽ ഏതാണെന്ന് കണ്ടെത്തി നിങ്ങളുടെ സെക്സ് എത്രത്തോളമുണ്ടെന്ന് വിലയിരുത്താം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, എതിർലിംഗത്തിൽപ്പെട്ടവരെക്കുറിച്ച് നിങ്ങൾക്ക് കാമോദ്ദീപനമായ ചിന്തകൾ ഉണ്ടാകാറുണ്ടോ എന്നതാണ്. അതെ, അതിൽ നാലുത്തരമുണ്ട്. എ ഉണ്ട്, ബി ചിലപ്പോൾ മാത്രം, സി ഇല്ല, ഡി ഇത്തരമൊരു ചോദ്യം നിങ്ങൾക്ക് എങ്ങനെ ചോദിക്കാനാകുന്നു എന്നത്. ഇതിലേത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കുറിച്ചു വെക്കാം. രണ്ടാമത്തത്, വിചിത്രമായ സെക്സ് എന്ന് നിങ്ങൾ കരുതുന്നത് എന്തിനെയാണ്? എ പങ്കാളികൾക്കൊപ്പം വേഗതയാർന്ന ലൈംഗിക ബന്ധത്തിൽ പലതവണ ഏർപ്പെടുന്നത്. ബി വന്യമായ ലൈംഗിക കേളികൾ. സി തനിച്ചുള്ള ലൈംഗിക ആസ്വാദനം. ഡി ഇടയ്ക്ക് എപ്പോഴെങ്കിലും സാധാരണ രീതിയിലുള്ള ലൈംഗിക ബന്ധം. ഇനി മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ പങ്കാളി ചില നേരങ്ങളിൽ സെക്സിൽ താല്പര്യം കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? എ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കും, അല്ലെങ്കിൽ മറ്റൊരു പങ്കാളിയെ കണ്ടെത്തും. ബി പങ്കാളിയെ പങ്കാളിയുടെ ലൈംഗിക താല്പര്യത്തെ ഉണർത്താൻ ശ്രമിക്കും. സി സ്വയംഭോഗത്തിലേർപ്പെടും. ഡി അത് സ്വാഭാവികമാണെന്ന് കരുതി മാറി നിൽക്കും. നാലാമത്തത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സെക്സിനോട് വിരക്തി തോന്നിയിട്ടുണ്ടോ? എ എപ്പോഴുമില്ല, ബി ചിലപ്പോൾ, സി ഇല്ല, ഡി ഉണ്ട്.
അഞ്ചാമത്തെ ചോദ്യം, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തനിച്ച് സെക്സ് ആസ്വദിച്ചിട്ടുണ്ടോ എന്ന്. ഓപ്ഷൻ എ ഉണ്ട്, ചില സമയങ്ങളിൽ. ബി ചിലപ്പോഴൊക്കെ. സി ഉണ്ട്. ഡി ഇല്ല. ഈ അഞ്ച് ചോദ്യത്തിനുമുള്ള ഉത്തരം നിങ്ങൾ കുറിച്ചു വെക്കുക. എൻ്റെ അടുത്ത വീഡിയോയിലൂടെ അടുത്ത അഞ്ച് ചോദ്യങ്ങൾ കൂടി നിങ്ങൾക്ക് കാത്തിരിക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ സ്വയം സെക്സിയാണോ എന്നതിൻ്റെ ഉത്തരം തനിയെ കണ്ടെത്താവുന്നതാണ്.